അപ്പോൾ നമസ്കാരം, നമ്മുടെ തൃശ്ശൂർ ജോസ് സിനിമാ തിയേറ്ററിന്റെ മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ രണ്ട് സിനിമകളാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ധ്യാൻ ശ്രീനിവാസന്റെ ഡിറ്റക്റ്റീവ് കളിക്കുന്നുണ്ട്. അപ്പോൾ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറഞ്ഞ സിനിമ ഇപ്പോൾ ഷോർട്ട് ടൈം 2:30 PM, 8 PM ആണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ചോട്ടാ മുംബൈ നമ്മുടെ ലാലേട്ടന്റെ റീ റിലീസായി വന്നിട്ടുള്ള സിനിമ 11:30 AM, 5 PM, 10:30 PM എന്ന് പറഞ്ഞാൽ അങ്ങനെ മൂന്ന് ഷോകൾ ജോസ് തിയേറ്ററിൽ ഗംഭീരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമുക്കിവിടെ നോക്കുമ്പോൾ കാണാം, വലിയൊരു കട്ടൗട്ട് വെച്ചിട്ടുണ്ട്. ഹൗസ് ഫുള്ളിന്റെ ബോർഡാണ് വെച്ചിരിക്കുന്നത്. ചോട്ടാ മുംബൈ മോഹൻലാൽ ഫാൻസ് ഗംഭീരമായിട്ടുള്ള ഒരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. ഹൗസ് ഫുള്ളിന്റെ ബോർഡ് നമുക്ക് ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ തൂക്കിയിട്ടുണ്ട്. ലാലേട്ടനൊരു അടിപൊളി പൂമാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ഷോകൾ ചോട്ടാ മുംബൈ, അതും ഹൗസ് ഫുള്ള് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടിക്കറ്റിന്റെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഗംഭീരമായിട്ടുള്ള ഒരു ബുക്കിംഗാണ് സിനിമാ തിയേറ്ററിൽ വന്നിരിക്കുന്നത്. അൻവർ റഷീദിന്റെ ചോട്ടാ മുംബൈ അന്ന് തന്നെ 2007-ൽ കോളിളക്കം സൃഷ്ടിച്ചൊരു സിനിമയാണ്. ലാലേട്ടന്റെ 50-ാം വയസ്സിലൊരു പ്രത്യേക ഗെറ്റപ്പിൽ വന്നിട്ടുള്ളൊരു സിനിമയാണ്. ഇതാണ് ജോസ് തിയേറ്ററിന്റെ ബോക്സ് ഓഫീസ്. തിയേറ്ററിന്റെ ഉള്ളിലൊക്കെ നമുക്ക് നോക്കുമ്പോൾ കാണാം ചോട്ടാ മുംബൈയുടെ അടിപൊളി പോസ്റ്ററുകൾ വെച്ചിട്ടുണ്ട്. സാധാരണ അങ്ങനെ കാണാറില്ല, പക്ഷേ സിനിമാ പോസ്റ്ററുകൾ ഇപ്പോൾ വെച്ചതിന്റെ അവിടെ the house ഫുള്ളിന്റെ ഒരു ബോർഡ് അതായത് ബോക്സ് ഓഫീസിലൊന്നും സ്റ്റാഫിന് വർക്കില്ല എന്നുള്ളത്, കാരണം ഓൾറെഡി ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതിപ്പോൾ കാർ പാർക്കിങ്ങിന്റെ, ടൂ വീലർ പാർക്കിങ്ങിന്റെ ഒക്കെ ഒരു ഏരിയയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ടൂ വീലറുകളാണ് കാണുന്നത്. ജോസ് തിയേറ്ററിലെ ടൂ വീലറുകളാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റീ റിലീസിന്റെ രാജാവ് ലാലേട്ടൻ തന്നെ. ഓക്കെ.